സിപിഎമ്മിനും മുഖ്യമന്ത്രി പിണറായി വിജയനുമെതിരെ രംഗത്തെത്തിയ ഇടത് സ്വതന്ത്ര എംഎൽഎ പി.വി. അൻവറിനെ അനുകൂലിച്ച് nilambur ഇൽ ഫ്ലക്സ് ബോർഡ്. എംഎൽഎക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ടാക്സി, ഓട്ടോറിക്ഷ, ആംബുലൻസ് ഡ്രൈവർമാരാണ് ബോർഡ് സ്ഥാപിച്ചത്. കേരളത്തിൽ രാജഭരണം തുടങ്ങിയിട്ട് 8 വർഷം കഴിഞ്ഞു. രാജാവും ബന്ധുക്കളും പ്രജകളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ടുവാരി സ്വന്തം കീശ നിറക്കുമ്പോൾ പടവാളും പരിചയുമെടുത്ത് ഒറ്റയ്ക്ക് നേരിടാൻ ഇറങ്ങിയ ധീരയോദ്ധാവേ, അങ്ങ് തനിച്ചല്ല, അനേകം മനസ്സും ശരീരവും നിങ്ങളുടെ കൂടെയുണ്ട്. അരിഞ്ഞു തള്ളാൻ വരുന്നവരുടെ മുന്നിൽ ഒരു വൻമതിൽ തീർക്കാൻ ഞങ്ങളുണ്ട്. അൻവർ, നിങ്ങൾ ധീരതയോടെ മുന്നോട്ടു പോകൂ. ഭീരുക്കൾ പലതവണ മരിക്കും, ധീരനു മരണം ഒറ്റത്തവണ മാത്രം എന്നാണ് ഫ്ലെക്സ് ബോർഡിൽ പറയുന്നത്. നാളെ nilambur ഇൽ pv anvar നടത്തുന്ന പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നും അൻവറിന്റെ പോരാട്ടത്തിനൊപ്പം ഞങ്ങളുണ്ടെന്നും ഇവർ പറഞ്ഞു.
ഞങ്ങള് അൻവർ ഖാനെ ഒറ്റപ്പെടുത്താൻ ഞങ്ങൾ ജീവുള്ള കാലത്തോളം ഞങ്ങൾ സംഭവിക്കൂല. കാരണം നിലപാട്, അൻവർ എന്ന വ്യക്തിയോടല്ല, അൻവറിന്റെ നിലപാടിനോടാണ് ഞങ്ങൾ അംഗീകരിക്കുന്നത്. കാരണം അതിന് കഴിഞ്ഞ 8 വർഷത്തോളമായി അനുഭവിക്കേണ്ട ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ഇവിടെ തുറന്ന് കാണിച്ചിട്ട് പച്ചയായ രാഷ്ട്രീയം എന്ന നിലക്കല്ലാതെ പച്ചയായിട്ട് തുറന്ന് കാണിച്ചിട്ട് ഒരു വ്യക്തി എന്ന നിലക്ക് അൻവർ എന്ന സഖാവല്ല, അൻവർ എന്ന മനുഷ്യനോട്, അൻവറിന്റെ ഈ നിലപാടിനോട് ഞങ്ങൾ പൂർണ്ണമായി യോജിക്കുന്നുണ്ട്. അത് ഞങ്ങളുടെ ജീവൻ കൊടുത്തും അൻവറിന്റെ കൂടെ ഞങ്ങൾ ഒരു മതിലായിട്ട് ഞങ്ങൾ കൂടെ ഉണ്ടാവും. എത്രത്തോളം മനസ്സിൽ ഈ കാണുന്ന ആളുകൾക്കൊക്കെ മനസ്സിൽ പറയാൻ ആഗ്രഹമുള്ള ഒരു കാര്യമായിരിക്കും. പക്ഷെ ആർക്കും തുറന്നു പറയാനുള്ള ഒരു പേടി, എന്തുകൊണ്ട് ജീവൻ ഇവിടുന്ന് പോകുക എന്നുള്ള ഒരു പേടി. കാരണം അത്രത്തോളം ഗുണ്ടാസഹമായ ഒരു ഭരണമാണ് ഇവിടെ നടക്കുന്നത്. അതിനെതിരെ അതേമാതിരി പോലീസ് രാജ്, ഇതിനൊക്കെതിരെ അൻവർ മുന്നോട്ട് വെച്ച ആശയം അതിനെ മുറുകെ പിടിച്ചിട്ട് ഞങ്ങൾ എത്രത്തോളം ആളുകളുണ്ട് അത്രത്തോളം ഞങ്ങളിവിടെ മനസ്സും ശരീരവും അർപ്പിച്ചിട്ട് അൻവറിന്റെ കൂടെ ഉണ്ടാവും.
പി.വി. അൻവറിന് അനുകൂല മുദ്രാവാക്യം വിളിച്ചാണ് ഇവർ ഐക്യദാർഢ്യം പരസ്യമാക്കിയത്. NEWS THREAD 24, Nilambur.